Yalla Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. So എന്തൊക്കെയുണ്ട്, സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. ചില കാര്യങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണുമല്ലോ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അകത്ത് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല, എനിക്ക് പ്രത്യേകിച്ച് വലിയ ഞെട്ടലൊന്നും തോന്നിയില്ല. സീരിയസ്ലി മാൻ, എനിക്ക് മാത്രമായിരിക്കില്ല, ഒട്ടുമിക്ക ആളുകൾക്കും ഇതൊക്കെ കേട്ട സമയത്ത് സെയിം ഫീലിംഗ് ആയിരിക്കും തോന്നിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞെട്ടാത്തത് വേറൊന്നും കൊണ്ടുമല്ല, അങ്ങനെ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഞെട്ടണം എന്നുണ്ടെങ്കിൽ പണ്ട് തൊട്ടേ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ധാരണയില്ലാത്ത ആളുകളായിരിക്കണം, ഒരു അറിവുമില്ലാത്ത ആളുകളായിരിക്കണം, ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളായിരിക്കണം, അല്ലേ? അങ്ങനെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുന്ന സമയത്ത് ഞെട്ടും, സിനിമയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ, ഷേ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ എന്തോരം നടന്മാരെയാണ് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്, അവരൊക്കെ ഇത്ര പ്രശ്നക്കാരായിരുന്നു, ഇങ്ങനെയൊക്കെ ചിന്തിച്ചോളെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ പണ്ട് തൊട്ടേ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണത്, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആരൊക്കെ പ്രശ്നക്കാർ അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇരകൾ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായ തെളിവുകളോ മാങ്ങാത്തൊലികളോ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ബട്ട് ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ചെറിയ അല്ലറ ചില്ലറ അറിവുകളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. ഇപ്പം അതാ കുറച്ച് കാര്യമായിട്ട് വാർത്തയിലൂടെയൊക്കെ സംഭവമായിട്ട് വരുന്നു എന്ന് മാത്രം. ഇപ്പം ഈ പറയുന്ന പോലെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന സംഗതി ഉണ്ട്. ഈ വൃത്തികെട്ട കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇരയാവുന്നുണ്ട്, ഉണ്ട്, ആ അവസ്ഥയാണ്. പിന്നെ ഈ പറയുന്ന സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ഒക്കെ പല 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 കാരണങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പല പല രീതിയിലാണ് ചൂഷണം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഈ സിനിമയിൽ ഓൾറെഡി കയറിയിട്ടുള്ള ആളുകളെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി നല്ല രീതിയിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ തന്നെ പല കാരണങ്ങളും കൊണ്ട് ഇടയിൽ വെച്ച് തഴയപ്പെടുക, അവസരങ്ങൾ കുറയുക, സിനിമകൾ ഇല്ലാതാവുക, അങ്ങനെ ഫീൽഡ് ഔട്ടായി പോവുക, അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടാവുമായിരിക്കും, അല്ലേ? അതുമാത്രമല്ല, ഒരുപാട് ആളുകൾ സിനിമയിൽ കയറാത്തവർ, സിനിമയിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, കയറാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതായത് കഴിവില്ലാത്തതൊന്നും ആയിരിക്കില്ല പ്രശ്നം, കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ കയറണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യണമെന്ന് പറയുക, അതിനുവേണ്ടി പ്രഷറൈസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് പണം തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നായകനാക്കാം, അല്ലെങ്കിൽ നായികയാക്കാം, അല്ലെങ്കിൽ നായികയുടെ അല്ലെങ്കിൽ നായകൻ്റെ കൂട്ടുകാരനാക്കാം, പ്രധാന റോള് തരാം, മാങ്ങാത്തൊലിയാക്കാം, തേങ്ങാക്കൊലയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള കുറേ പണ്ടാരങ്ങൾ. ഇതിപ്പോൾ നമ്മളിവിടെ കുത്തിയിരുന്ന് വർത്തമാനം പറഞ്ഞതിൻ്റെ പേരിൽ ഇതിനൊന്നൊരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, അത് വേറെ കാര്യം. ഇതിപ്പോൾ 1 2 3 ദിവസമൊക്കെ വലിയ ചർച്ചയാകും, അത് കഴിഞ്ഞാൽ വല്ല മറ്റു ന്യൂസുകളെ പോലെയൊക്കെ ഇതും മങ്ങിപ്പോവും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ മങ്ങിപ്പോകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ മങ്ങിപ്പോകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതൊക്കെ കുറച്ച് സീരിയസ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇത് സിനിമയിൽ മാത്രം നടക്കുന്ന കാര്യമൊന്നുമല്ല, എന്താണ് എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ മേഖലകളിലും ഈ പറഞ്ഞ പലതരത്തിലുള്ള ചൂഷണങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇതിലൊക്കെ ഇരയാവുന്നുണ്ട്. പക്ഷേ ഈ എല്ലാത്തിനും തീരുമാനം ഉണ്ടാവണം. പക്ഷെ ഇപ്പോൾ സിനിമയുടെ കാര്യമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഈ സിനിമ പിന്നെ ഒരു പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെ അത് ഇത്ര ഹൈലൈറ്റ് ആയിട്ട് കത്തി നിൽക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ സ്ത്രീകൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസരം, ഇപ്പം ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, ഒരുപാട് ഡയറക്ടേഴ്സ്, നല്ല ഡയറക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് നല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ഒരുപാട് നല്ല നടന്മാരുണ്ട്, നല്ല പ്രയാസങ്ങൾ ഒരു വൃത്തികെട്ട സ്വഭാവമൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇവിടെ ആരുടെ പേരുകളൊന്നും വെളിപ്പെടുത്തുന്നൊന്നുമില്ലല്ലോ. 15 നടന്മാർ അല്ലെങ്കിൽ ആ നടൻ അല്ലെങ്കിൽ ഈ നടന്മാർ ഇങ്ങനെയല്ലേ പറയുന്നത്. സോ പേര് പറയാത്തോടത്തോളം കാലം എല്ലാവരും ഒരു സംശയ കണ്ണോട് കൂടിയിട്ടേ കാണുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരോടും ഇപ്പോൾ ഇനിയിപ്പോൾ ഇവരായിരിക്കും ഇവരായിരിക്കും എന്നുള്ള രീതിയിലേ ഇവിടുത്തെ പ്രേക്ഷകർ കാണുള്ളൂ. അത് മറ്റൊരു കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ മോശക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ഇൻഡസ്ട്രിയിലുള്ളത് കൊണ്ട് എല്ലാവർക്കും ഒരു ചീത്തപ്പേരായി മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പം അഭിനയിക്കാൻ കഴിവില്ലെങ്കിൽ, ഡയറക്റ്റ് ചെയ്യാൻ കഴിവില്ലെങ്കിൽ, ഈ കഴിവിൻ്റെ ബേസിസിൽ അല്ലെങ്കിൽ എന്താണ് പറയുക, ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കഴിവിൻ്റെ ബേസിസിൽ നടക്കാത്ത ആൾക്കാരെയാണെന്നുണ്ടെങ്കിൽ അവരെ തടയാം, അവരെ സൈഡാക്കി വിടാം. അതിലൊന്നും പ്രത്യേകിച്ച് തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത് സിനിമയാണ്, ബിസിനസ്സാണ്, അവിടെ അത് വർക്കാവണം. സോ കഴിവിൻ്റെ ബേസിസിൽ നടക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ സൈഡാക്കി വിടാം. പക്ഷെ ഇവിടെ കഴിവുണ്ടായിട്ടും മറ്റ് ചില സ്വാർത്ഥ ലാഭത്തിനായിട്ട് പലരെയും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. അതിൽ പലരും വഴങ്ങാതെ വരുന്ന സമയത്ത് സിനിമ ഇൻഡസ്ട്രി തന്നെ വിട്ടിട്ട്, അല്ലെങ്കിൽ താല്പര്യം ആ പാഷൻ പോലും മറന്നിട്ട് വേറെ പരിപാടി നോക്കിയിട്ട് പോയിട്ടുള്ള ആളുകൾ വരെ ആക്ച്വലി ഉണ്ടാവത്തില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊന്നും ഒരു തരത്തിലും ബാധിക്കുന്ന കാര്യമല്ല. കാരണം എന്താണ്, ഇത് നമ്മുടെ മേഖലയേ അല്ലല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിനിമ കാണാൻ കയറാനൊക്കെ താല്പര്യമുള്ള ആളാണ് ഞാൻ, അതിനുവേണ്ടി നടക്കുന്ന ഒരാളാണ്. പക്ഷെ വേറെ കുറേ ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധിക്കുന്ന കാര്യമേ അല്ല. പക്ഷെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമേനെ ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. പാഷൻ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും പാഷൻ്റെ കൂട്ടത്തിൽ ഇതൊരു വരുമാന മാർഗം കൂടിയിട്ടാണ്, ഇതൊരു തൊഴിൽ മേഖല കൂടിയിട്ടാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഞാൻ കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങനെ ഈ വഴങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സിനിമ അങ്ങ് വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ സിനിമ അങ്ങ് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടി തീരുന്നൊരു കാര്യമുള്ളൂ എന്നൊക്കെ പറയും.
ഓക്കെയാണ്. അപ്പോൾ നമ്മൾ വഴങ്ങി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വഴങ്ങി കൊടുത്തിട്ട് നമ്മൾ അവസരം തേടേണ്ട ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ ഈ സിനിമ എന്ന് പറയുന്നൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടുപോകണം അല്ലെങ്കിൽ വിട്ടുപോയിക്കൂടെ എന്നൊക്കെ കമൻ്റ് അടിച്ചു വിടുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. എന്തിനാണ് സിനിമയിൽ തന്നെ അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, അങ്ങനെ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ചൂഷണത്തിന് ഇരയാവുന്നതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സൊല്യൂഷനാണ് ആക്ച്വലി ഉണ്ടാവേണ്ടത്. ലൈക്ക് എങ്ങനെ എന്താണ് പറയുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ എതിരെ നടപടിയെടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ സിനിമ എന്ന് പറയുന്നൊരു ഇൻഡസ്ട്രി സേഫ് സോൺ ആക്കാം, ഒരു സേഫ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രി ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും, അതിലേക്ക് എങ്ങനെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ന്യായമായിട്ട് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. അല്ലാണ്ട് സിനിമയിൽ പെണ്ണുപിടുത്തമുണ്ട്, അല്ലെങ്കിൽ മോശക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്, ചൂഷണം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടക്കുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ പുച്ഛിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ നടക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെ ഇരയാവുന്നത്, അവരെ കർണത്തടിച്ച് പൊട്ടിച്ചുകൂടെ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങളായതുകൊണ്ടാണ്. പക്ഷേ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സിനിമയാണ് ലോകം, അവർക്ക് സിനിമ ഒരു തൊഴിലും കൂടിയിട്ടാണ്. സോ എന്താണ്, അവരെല്ലാവരും പോയി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സിനിമയിൽ ഇവർ കയറണം എന്നല്ല ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള സാഹചര്യത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടായിട്ട് അവരുടെ ഈ പറഞ്ഞ പാഷനെയും അവരുടെ എന്താണ് പറയുക ജോലി എന്നുള്ള രീതിയിലും കൂടി അവർക്ക് ഇത് മോർ കംഫർട്ടബിളായിട്ട് ആക്സസബിൾ ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് സിനിമ ഇൻഡസ്ട്രി ആക്ച്വലി എത്തണം. malayalamcinemaindustry എത്തണം. നമുക്ക് ബോളിവുഡിനെ കുറിച്ചിട്ടും തമിഴിനെ കുറിച്ചിട്ടും തെലുങ്കിനെ കുറിച്ചിട്ടും സംസാരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ മലയാളമാണ്. അപ്പം മലയാളത്തിൽ അത്തരത്തിലുള്ളൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാഹചര്യം ആക്ച്വലി ഉണ്ടാവണം. അത് ഉണ്ടാവുക തന്നെ വേണം. ഞാനതാ വീണ്ടും പറയുന്നത്, സിനിമ എന്ന് പറയുന്ന ഒരു കലയും കൊലായും മാത്രമൊന്നുമല്ല, അല്ലെങ്കിൽ പാഷൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല. അതൊക്കെ ശരിയാണ്, കലയാണ്, പാഷനാണ്, എല്ലാം ശരിയാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്, ഒക്കെയാണ്. പക്ഷെ ഇതൊരു തൊഴിലും കൂടിയിട്ടാണ്, പൈസയും കൂടിയില്ലേ, ഒരു വരുമാന മാർഗം കൂടിയിട്ട് ആക്ച്വലി ആണ്. അപ്പോൾ വരുമാനം മുട്ടിക്കുക, തൊഴിലില്ലായ്മയുടെ അവസ്ഥയിലേക്ക് ആളുകളെ എത്തിക്കുക എന്നൊക്കെ പറയുന്നത്, അങ്ങനെ എത്തിക്കുന്ന അത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങൾ ചെയ്യുന്ന, അത്തരത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങളൊക്കെ ചെയ്യുന്ന വേട്ടാവളിയന്മാർ, വൃത്തികെട്ടന്മാർ, അവർ സിനിമയ്ക്ക് ശാപമാണ്. അവർ സിനിമയ്ക്ക് ശാപമാണ്. അവറ്റകൾ കാരണം ഇതിൻ്റെ അകത്തുള്ള നടി നടന്മാർ ബുദ്ധിമുട്ടാൻ വേണ്ടിയിട്ട് പാടില്ല. ഈ നാറുകൾ കാരണം, ഈ വക ഒരു ലോബി അല്ലെങ്കിൽ ഈ എന്താ പറയുക ഇത്തരത്തിലുള്ള പരിപാടികൾ കാരണം സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതിൻ്റെ അകത്തേക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തരുത്. ഇപ്പോൾ ഇത് നമുക്ക് ഇതിപ്പോൾ എന്താ അറിയോ, ഞാനിത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, സീരിയസ്ലി എനിക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ മുമ്പ് ഒരുപാട് ഓഡീഷൻസിന് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പലയിടത്തും എനിക്ക് കാശിനൊരു കുറവുമില്ല, തുറന്നു പറയാല, എൻ്റെ കയ്യിൽ പൈസയുണ്ട്. പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാനും എൻ്റെ കുടുംബവും. ജോലിയുമുണ്ട്, എന്താ പറയുക, എൻ്റെ വീട്ടിലെല്ലാവരും സമ്പാദിക്കുന്ന ആൾക്കാരാണ്. We are okay, we are okay family. അപ്പോൾ സാമ്പത്തികമായിട്ടൊരു പ്രശ്നമുള്ള ഒരാളല്ല ഞാൻ. പക്ഷെ എന്നാലും എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് സിനിമയാണ്, ആക്ടിങ് എന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മളൊക്കെ ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന, ശ്രമിക്കുന്ന ആളാണ്. അപ്പം നമ്മൾ ഓരോ ഓഡീഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത് ഓരോ പ്രതീക്ഷകളായിട്ടാണ്. ഇപ്പം നമ്മുടെ അഭിനയവും പരിപാടികളൊക്കെ കണ്ടിട്ട് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിവിൻ്റെ ബേസിസിൽ അവർ നമ്മളെ റിജക്റ്റ് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ അങ്ങനെ റിജക്റ്റ് ചെയ്യുന്നതുകൊണ്ട്. പക്ഷേ ഒരിക്കലും എന്താ പറയുക, ഉദാഹരണമായിട്ട് പറയുന്നത് മാത്രം, ഇപ്പോൾ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, പോകുന്ന സമയത്ത് കഴിവുണ്ട്, നന്നായിട്ട് അഭിനയിച്ചൊക്കെ കാണിച്ചും കൊടുത്തിട്ട് കഴിവ് മാത്രം പോരാ, ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറി പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളും കാശിറക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്താ പറയുക, മറ്റേ അഡ്ജസ്റ്റ്മെൻറ്റ് അത് ഇത് അത് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നെ മറ്റേ പ്രൊഡ്യൂസറെ പ്രീതിപ്പെടുത്തണം, നടനെ പ്രീതിപ്പെടുത്തണം, ഡയറക്ടറെ പ്രീതിപ്പെടുത്തണം എന്നൊക്കെ പറയുന്ന സമയത്ത് മൊത്തത്തിൽ പോയി. സിനിമേനെ തലയിൽ കയറ്റി നടക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ സെൽഫ് റെസ്പെക്റ്റും സെൽഫ് എസ്റ്റീമും എല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ വഴങ്ങി കൊടുക്കണം എന്ന് പറയുന്ന സമയത്ത് പോട പുല്ലേന്ന് പറഞ്ഞ് പോകുന്ന അന്തസ്സുള്ള ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അങ്ങനെ പോവുക തന്നെയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. ലൈക്ക് എന്താ പറയുക, നിന്റെ സിനിമ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് പോവുക തന്നെയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ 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 പോകേണ്ട ഒരു അവസ്ഥ ഈ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്പേസ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവണം. എന്താണ് മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ ഇൻഡസ്ട്രി എത്തണം. അതിനു വേണ്ട നടപടികളും പരിപാടികളൊക്കെ ഇവിടെ സീരിയസ് ആയിട്ട് ഉണ്ടാവണം എന്ന് ഞാൻ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ വളരെ ആത്മാർത്ഥമായിട്ട്. സിനിമയിൽ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഇപ്പോൾ എവിടെയാണെങ്കിലും, അതിപ്പോൾ കമ്പനികളിലാണെന്നുണ്ടെങ്കിലും എവിടെ ഏത് തൊഴിലിടങ്ങളിലാണെന്നുണ്ടെങ്കിലും ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആക്ച്വലി ഉണ്ടാവണം. കഴിവിൻ്റെ ബേസിസിൽ ആളുകളെ എടുക്കണം, കഴിവിൻ്റെ ബേസിസിൽ മാത്രം, കഴിവിൻ്റെ ബേസിസിൽ മാത്രം. അല്ലാണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അത് ഇത് എന്നുള്ള സാധനം മിണ്ടാൻ പാടില്ല. അതൊരു മാതിരി ചൂഷണം, അതന്നെ ചൂഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ഒരു തീരുമാനം ഉണ്ടാവട്ടെ. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ ഇറങ്ങും. ഗോസിപ്പ് ചാനൽസ് ഉണ്ടല്ലോ, കുറേ മഞ്ഞപ്പത്രങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ. എന്താ പറയുക, ആ നടൻ ലാലേട്ടൻ, മമ്മൂട്ടി, ഫഹദ്, മറ്റവര് മറിച്ചവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും ടീമുകൾ. നമുക്കറിയാലോ ഗോസിപ്പ് ചാനലുകൾ ഇപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏത് രീതിയിൽ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ടൈറ്റിലും തമ്മിലും കൊടുക്കുന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയാം. ഇനി ഇറങ്ങും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ നടന്മാർ നടിമാർ പ്രമുഖര് 15 പേര് എന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. സോ നമ്മളറിയാത്ത ആൾക്കാരെ കുറിച്ചിട്ട് പേരെടുത്ത് പറയേണ്ട യാതൊരു ആവശ്യമില്ല, പറയരുത്, അത് തെറ്റാണ്. എന്താണ് പക്ഷെ ഈ ഗോസിപ്പുകാരെന്ത് കാണിക്കും, ഗോസിപ്പ് ചാനൽസ് എന്ത് ചെയ്യും? ഇതാ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ഇതാ പ്രമുഖ നടൻ, ആ നടൻ, ഈ നടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ഇപ്പം ഞാൻ ലാലേട്ടൻ മമ്മൂക്കയുടെ പേര് എക്സാമ്പിൾ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗോസിപ്പ് ചാനൽസ് അങ്ങനെയാണല്ലോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇവരുടെ പേരൊക്കെ പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇവരാണ് അവർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇറക്കി കളയും. അപ്പോൾ പല പല നടന്മാരുടെ പേരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരും. ഇങ്ങനെ വീഡിയോ തുറന്നു നോക്കുന്ന സമയത്ത് അതായിട്ട് യാതൊരു ബന്ധവും ആക്ച്വലി ഉണ്ടാവത്തുമില്ല. അതിനാണ് മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. ഈ അമ്മ സംഘടനയോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെകുത്താനെതിരെ നടപടി എടുത്തു, നല്ല കാര്യം. എന്താണ് പറയുക, അയാൾക്കൊരു വാണിംഗും പരിപാടിയൊക്കെ കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ മാനിപ്പുലേറ്റ് ചെയ്ത് പരിപാടി സംസാരിച്ച് പണ്ടാറടക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ. ഫേക്കായിട്ടുള്ള പരിപാടികൾ കാണിച്ചിറക്കുന്ന കുറേ വേട്ടാവളിയന്മാർ യൂട്യൂബിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. ഗോസിപ്പ് ചാനൽസൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എതിരെ പല പല രീതിയിലുള്ള നടപടിയൊക്കെ എടുത്തിട്ട് അതും കൂടിയൊക്കെ ഒന്ന് അടച്ചു പൂട്ടിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. Bye bye.